കൊല്ലം കൊട്ടിയത്ത് സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ ഗുണ്ട ആക്രമണം. വടിവാളുമായി എത്തിയ സംഘം ജീവനക്കാരനെ ആക്രമിക്കുകയും സ്ഥാപനം അടിച്ചു തകർക്കുകയും ചെയ്തു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു.
കൊട്ടിയം കണ്ണനല്ലൂർ റോഡിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലാണ് മാരകായുധങ്ങളുമായി എത്തിയ സംഘം ആക്രമണം നടത്തിയത്. ഇക്കഴിഞ്ഞ 21-ന് വൈകിട്ടാണ് കേസിനാസ്പദമായ സംഭവം. കൊറ്റങ്കര പേരൂർ സ്വദേശിനി ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയും അടവ് മുടങ്ങുകയും ചെയ്തു. തുടർന്ന് ബാങ്കിൽ നിന്ന് യുവതിയെ ഫോണിൽ വിളിച്ച് ലോൺ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അന്ന് വൈകിട്ടോടെ യുവതിയുടെ ഭർത്താവ് വിജിത്ത്, സുഹൃത്ത് സുരേഷ് എന്നിവർ സ്ഥാപനത്തിലെത്തി മാനേജറുമായി വാക്കേറ്റമുണ്ടായി. തന്റെ ഭാര്യയെ ഫോണിലൂടെ ജീവനക്കാരൻ അസഭ്യം പറഞ്ഞു എന്നാരോപിച്ച് ആക്രമണം തുടർന്നു. ഇതിനിടെ ജീവനക്കാരനായ അജിത് പിടിച്ചുമാറ്റാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കയ്യിൽ വെട്ടേൽക്കുന്നത്. സ്ഥാപനത്തിലെ ഫർണിച്ചറുകളടക്കം അടിച്ചു തകർത്തിരുന്നു. ആക്രമണത്തിൽ ബാങ്കിന് 20,000 രൂപയോളം നഷ്ടം സംഭവിച്ചുവെന്ന് ജീവനക്കാർ പറയുന്നു. തുടർന്ന് ജീവനക്കാർ കൊട്ടിയം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ച പോലീസ് അന്വേഷണം തുടരുകയാണ്. Janam, കൊല്ലം.